കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിന് പതിനാറ് മാസം മാത്രം ബാക്കി നിൽക്കെ കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ശക്തമാണ്. pinarayi vijayan നേതൃത്വം നൽകുന്ന എൽ ഡി എഫ് സർക്കാർ രണ്ട് ടേം പൂർത്തിയാക്കുകയാണ്. ആഭ്യന്തരം, വനം, ആരോഗ്യം എന്നിവ അൻപേ പരാജയം. എല്ലാ വകുപ്പിലും അഴിമതിയുടെ കൂത്തരങ്ങാണ്. ഏക ആശ്വാസം സി പി ഐ മന്ത്രിമാരുടെ വകുപ്പുകളാണ്. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ ആരോപണങ്ങളും നിലനിന്നിരുന്നു. പാർട്ടിക്ക് ഉള്ളിലും വിഭാഗീയത രൂക്ഷം. ഈ സാഹചര്യത്തിലും മുഖ്യമന്ത്രി പിണറായി വിജയനും മരുമകനും ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും വലിയ ആത്മവിശ്വാസത്തിലാണ്. മൂന്നാമതും എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ എത്തുമെന്നാണ് ഇവർ പറയാതെ പറയുന്നത്. സി പി എം കണ്ണൂർ ലോബിയും സംസ്ഥാന നേതൃത്വവും പ്രതീക്ഷയിലാണ്. കേരള ചരിത്രത്തിൽ ഒരു മുന്നണി തുടർച്ചയായി മൂന്നാം തവണ അധികാരത്തിൽ എത്തുമെന്ന പ്രതീക്ഷയാണ് നേതൃത്വത്തിനുള്ളത്. എന്താവും ഇവരുടെ ആത്മവിശ്വാസത്തിന് പിന്നിൽ? കഴിഞ്ഞ ദിവസം Malayali Journal ഒരു കണക്ക് പുറത്തുവിട്ടിരുന്നു. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റുകൾ ബി ജെ പി നേടുമെന്നായിരുന്നു. എങ്ങനെയെന്ന ചോദ്യത്തിനും കൃത്യമായ മറുപടി നൽകിയിരുന്നു. വിവിധ കാലഘട്ടങ്ങളിൽ സി പി എം അടവ് നയങ്ങൾ സ്വീകരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സി പി എം സ്വീകരിക്കാൻ പോകുന്ന അടവ് നയത്തിന്റെ ഭാഗമായി ബി ജെ പിയുമായി രഹസ്യധാരണ ഉണ്ടാക്കും. ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകളിൽ സി പി എമ്മിന് വലിയ പ്രതീക്ഷയില്ല. ആ സാഹചര്യത്തിൽ മുസ്ലിം സമുദായത്തിന് എതിരെ പ്രചരണം നടത്തി അതിലൂടെ ലഭിക്കുന്ന ഹൈന്ദവ കത്തോലിക്ക വോട്ടുകൾ സമാഹരിക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ നേതാക്കൾ വർഗീയ പരാമർശം നടത്തിയത്. ഇതിലൂടെ ബി ജെ പി വോട്ടുകളും സി പി എം സ്വരൂപിക്കും. കൂടാതെ വിവിധ മണ്ഡലങ്ങളിലേക്കുള്ള, പ്രത്യേകിച്ച് U D F L D F മത്സരം ശക്തമായി നടക്കുന്ന മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ കേഡർ വോട്ടുകൾ സി പി എമ്മിനും ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളിൽ സി പി എം വോട്ടുകൾ ബി ജെ പി സ്ഥാനാർത്ഥിക്കും നൽകും. ഇതിലൂടെ ചുരുങ്ങിയത് പത്ത് സീറ്റുകൾ ബി ജെ പി നേടും. ബാക്കി വരുന്ന നൂറ്റി മുപ്പത് സീറ്റുകളിൽ എത്ര ഭരണവിരുദ്ധ തരംഗമുണ്ടായാലും എൽ ഡി എഫ് വിജയിക്കുന്ന നാൽപ്പതോളം സീറ്റുകളുണ്ട് കേരളത്തിൽ. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ നടത്തിയ മണ്ഡല പുനർനിർണയം ഈ രീതിയിലായിരുന്നു. നാൽപ്പത് സീറ്റുകളും ബി ജെ പി നേടുന്ന പത്ത് സീറ്റുകളും മാറ്റി നിർത്തിയാൽ എൽ ഡി എഫിന് ഭരണ തുടർച്ചയ്ക്ക് ഇരുപത്തിയാറ് സീറ്റുകൾ കൂടി മതിയാകും. അവിടെയാണ് B J P C P M രഹസ്യധാരണയുണ്ടാകുക. ഈ കണക്കുകളാണ് മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും മുഹമ്മദ് റിയാസിനും ആത്മവിശ്വാസം നൽകുന്നത്.